Hi, welcome to my channel. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്നുണ്ടാക്കുന്ന ഒരു ഗ്രീൻ പീസ് കറിയെക്കുറിച്ച് ആണ് കാണിക്കുന്നത്. ഇത് നമുക്ക് ദോശയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ ദോശയുടെ കൂടെയാണ് എടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ഡോ ദോശയുടെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരൊന്ന് കാണണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇതിന് വേണ്ടിയിട്ട് തലേ ദിവസം വെള്ളത്തിയിട്ട് കുതിർത്ത ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട് ഒരു കപ്പ്. പിന്നെ നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടി രണ്ട് ചെറിയ സവാളയും ഒരു ചെറിയ തക്കാളിയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ടും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കിട്ടുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി ഒരല്പം ഉപ്പിട്ട് കൊടുക്കാവേ. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, രണ്ട് പഴുത്ത പച്ചമുളകും കൂടെ ചേർത്ത് ചതച്ചെടുത്തതാണ്. അതുകൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തീയൊക്കെ കുറച്ച് വെച്ചിട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവേ. പിന്നെ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല കൂടി ചേർക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നേരം ഒന്ന് വഴറ്റിയെടുക്കാവേ. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു ഒന്നര കപ്പ് രണ്ടര കപ്പ് സോറി രണ്ടര കപ്പ് വെള്ളം, തിളച്ച വെള്ളമാണ്, അതുകൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഇതിൻ്റെ കൂടെ. പിന്നെ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും കുക്കറിനനുസരിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഗ്രീൻ പീസ് കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കില്ല. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. രാവിലത്തെയൊക്കെ ധൃതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇതുപോലെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank.